Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ജക്കക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചിയൊക്കെ ഇതാ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഷഫീഖ പള്ളി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം ആയപ്പോഴത്തേക്ക് തന്നെ ഞാനും ജക്കിക്കുട്ടിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ പെരുന്നാളിനൊക്കെ ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ റെഡിയാക്കലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പള്ളി പോകുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുകയാണെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കുന്ന ആ സമയത്ത് തന്നെ ഇവിടെ നിന്നിട്ട് നമുക്കും പെരുന്നാൾ നിസ്കാരം ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ കുളിക്കലുണ്ട്. അപ്പോൾ അതാ ഷഫീഖ് അങ്ങനെ പള്ളിയിലേക്ക് പോയിക്കൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ ദമ്മിട്ടിട്ടുണ്ടായിരുന്നില്ല ബിരിയാണി. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ തലേ ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജക്കിക്കുട്ടീനെ കുറേ കാണിച്ചുകൊണ്ട് തന്നെ അത് പിന്നെ എന്താ പറയുക, കമൻറ്റ് ഡിസേബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യൂവും കുറവാണ്. കുറേ പേര് ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാ ബിരിയാണീൻ്റെ ദമ്മിടലും പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ബിരിയാണി മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലേക്കൊക്കെ പോവുമല്ലോ, അപ്പം നമ്മുടെ അയൽവാസികൾക്കും ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നാൽ അവർക്കൊക്കെ ഉള്ളതായിട്ട് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ കേട്ടോ അവിടെ ഉണ്ടാക്കലുള്ളൂ. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജക്കിക്കുട്ടീന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ ഡ്രസ്സ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഷോർട്സ് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒട്ടും ക്ലിയർ ഇല്ലാത്തത്. പിന്നെ പുറത്തുനിന്നൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അപ്പോഴത്തേക്ക് ഇങ്ങനെ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരിങ്ങനെ വരൽ തുടങ്ങും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആദ്യം തന്നെ എൻ്റെ ആങ്ങളെയും മൂത്ത ആങ്ങളെയും മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പോകുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് മക്കളിങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ അവർ പോയി. പിന്നെ നമ്മുടെ വീടിൻ്റെ താഴെയുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും പോവാണ്. പിന്നെ നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവരും എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ ചെറിയ ആങ്ങളെയും വൈഫും കുട്ടികളും എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു വെച്ചാലല്ലേ നമ്മുടെ പെരുന്നാൾ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ മാത്രം എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്താണ് കേട്ടോ എൻ്റെ വീട്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ നേരെ നമ്മൾ പാപ്പളശ്ശേരിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, ഷെഫീഖാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതാ ഏകദേശം മരുബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞങ്ങൾ പോണത്. പിന്നെ അവിടെ എത്തിയിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പം ഈ ഒരു ഫ്രൂട്ട് ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ പേരെന്നൊന്നും അറിയില്ല. ഷെഫീഖാൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ആങ്ങള ചെറിയ ആങ്ങള അങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള ആളാണ്. പിന്നെ ഇതാ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. പിറ്റേ ദിവസം ഞങ്ങൾ മന്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ പെരുന്നാളിൻ്റെ അന്ന് ചിക്കൻ ബിരിയാണിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ ഉച്ചക്ക് കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മന്തിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഉമ്മച്ചി പറയുകയും ചെയ്തു ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ വന്നവരൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു. പിറ്റേ ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ വന്ന ഗസ്റ്റ് ഓരൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് പാപ്പളശ്ശേരിയിൽ നിന്ന് വന്നു. എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലാണ് കേട്ടോ. അവർ ഉച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ പാപ്പളശ്ശേരി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് എല്ലാവരും ഫാമിലിയൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം അവിടെ നിന്ന് വന്നപ്പോൾ നേരെ ഞങ്ങൾ ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോന്നിങ്ങനെ എടുത്തു വെക്കുന്നുണ്ട് ടേബിളിലേക്ക്. അപ്പം സദ്യ ഞങ്ങൾ സദ്യയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ ഇത് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കറികളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ കുറേ ദിവസം നമ്മൾ നോമ്പിന് ഇറച്ചിയും മീനും അല്ല ബീഫും ചിക്കനും എന്നും പറഞ്ഞ് കഴിച്ചിട്ട് സദ്യയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ എന്താ അൽഫാം മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മന്തിയൊന്നും ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ പെരുന്നാളിന് കൂടുതലായിട്ട് എവിടെയും പോയിട്ടില്ല കേട്ടോ. ആകെ ഈ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.